നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു ചിത്രങ്ങളിൽ നിന്ന് ഒന്ന്. ഒരുപാട് ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണാറുള്ള ആൾക്കാരുമായിരിക്കും. അപ്പോൾ അതിൽ മനോഹരമായ ചിത്രങ്ങളിൽ ഒന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്നൊരു എനർജി സോഴ്സാണ് സൂര്യൻ. സൂര്യൻ കഴിഞ്ഞാൽ പിന്നെ നാല് ഗ്രഹങ്ങൾ, അത് കഴിഞ്ഞാൽ പിന്നെയും ഒരു നാല് ഗ്രഹങ്ങൾ, അതിന്റെ ഇടയിലൊരു ബെൽറ്റ്, അവസാനം ഒരു ബെൽറ്റ്. ഇതാണ് വളരെ ബേസിക്. ഇനി ഇവയെ കറങ്ങുന്ന ഉപഗ്രഹങ്ങളുണ്ട്. ഒന്നാമത്തെ രണ്ടാമത്തേന് ഉപഗ്രഹങ്ങളില്ല. സൗരയൂഥം നമ്മൾ വേറൊരു ടോപ്പിക്കായി എടുക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എങ്ങനെയാണെന്ന് മാത്രം ഇത് പറയാണ്. സൂര്യൻ, സൂര്യൻ കഴിഞ്ഞ വെച്ചാൽ ബുധൻ, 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 ബുധൻ കഴിഞ്ഞാൽ ശുക്രൻ, പിന്നെ ഭൂമി, ചൊവ്വ. അത് കഴിഞ്ഞ ആസ്ട്രോയിഡ് ബെൽറ്റാണ്. ഒരു ഗ്രഹമായി മാറാൻ പറ്റാതിരുന്ന കുറച്ച് ഒരു കുറച്ച് ചെറിയൊരു ഗ്രഹം, ഗ്രഹമായി മാറാൻ പറ്റിയില്ല, ഒരു ഒരു വസ്തു. അത് ബുധനിൽ, അത് വ്യാഴത്തിൽ വന്ന് ഇടിക്കുകയാണ്. ഇടിച്ചു കഴിഞ്ഞതിന് ശേഷം ചിന്നിച്ചിതറിപ്പോവാണ്, കഷ്ണങ്ങളായി പോവാണ്. Okay, asteroid belt. അതിന് ശേഷം ഏറ്റവും വലിയ ഗ്രഹങ്ങൾ ഗ്രഹമായ വ്യാഴം വരും, പിന്നെ ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഇതിനെല്ലാത്തിനും വലയങ്ങളുണ്ട്. ഇതിന് ശേഷം അവസാനം ക്യൂപിയർ ബെൽറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബെൽറ്റും ഉണ്ടാവും. ഓക്കെ, ക്യൂപിയർ ബെൽറ്റ്. അപ്പോൾ നമ്മളിതിൽ ഭൂമിയെ മാത്രം എടുക്കുകയാണ്, ഭൂമിയെ മാത്രം എടുക്കുകയാണ്, ഭൂമി മാത്രം മതി. സൗരയൂഥം വേറൊരു ടോപ്പിക്കായിട്ട് നമ്മൾ ചിത്രങ്ങളിലൂടെ വളരെ രസകരമായിട്ട് അവതരിപ്പിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളതിൽ സൂര്യൻ, ഭൂ സൂര്യന്റെ സൂര്യന് അകലക്രമത്തിൽ മൂന്നാമത്തതും വാസയോഗ്യമായിട്ടുള്ള ഗ്രഹം എടുക്കുകയാണ്. അതിൽ നമ്മൾ വൻകരകൾ, അതേപോലെ തന്നെ സമുദ്രങ്ങൾ, പിന്നെ അതേപോലെ അക്ഷാംശം, രേഖാംശം, ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എല്ലാവരും ഉഷാറായിട്ടിരിക്കുക. ചിത്രം നോക്കിയിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. എല്ലാവരെയും രസകരമായൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ഔട്ട്ലൈൻ മാപ്പ്. നമ്മളിതിൽ ചിത്രമുള്ളതും അതേപോലെ തന്നെ വൻകരകൾ മാർക്ക് ചെയ്തും എല്ലാം നോക്കുക. അപ്പോൾ നമ്മളൊരു ഔട്ട്ലൈൻ മാപ്പ് എടുക്കുകയാണ്. അപ്പോൾ അതിൽ താഴെ ഒരു ഭൂഖണ്ഡം മാത്രം ഒന്ന് മിസ്സിങ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ താഴെയുള്ള ഭൂഖണ്ഡം നമ്മൾ ഒന്ന് വരച്ചു കൊടുക്കണം. നമ്മൾ താഴെയുള്ളൊരു ഭൂഖണ്ഡം വരച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ നോക്കുക, ലെഫ്റ്റ് സൈഡിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. നമ്മളെപ്പോഴും പറയുന്ന പോലെ ഒരു മാപ്പിന്റെ മുകളിലുള്ള ഭാഗം നോർത്ത്, താഴെയുള്ള ഭാഗം സൗത്ത്, അതിന്റെ ഇടത് വശം വെസ്റ്റ്, വലത് വശം ഈസ്റ്റ്. അതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞാണ്. അപ്പോൾ വേൾഡ് മാപ്പ്, അപ്പോൾ ന്യൂസെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, ന്യൂ ന്യൂസ് എന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ന്യൂസ് എന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Okay, N E W S. Okay, അപ്പോൾ ഇത് രണ്ടും നോക്കുക, ഇത് രണ്ടും അമേരിക്കയാണ്, അമേരിക്ക. ഓക്കെ, അപ്പോൾ മുകളിലുള്ളത് സ്വാഭാവികമായിട്ടും നോർത്ത് അമേരിക്ക, താഴെയുള്ളത് സൗത്ത് അമേരിക്ക. നോർത്ത് അമേരിക്ക, താഴെയുള്ളത് സൗത്ത് അമേരിക്ക. നോക്കുക, ഈ ഒളിമ്പിക് പ പതാകയിലെ വളയങ്ങൾ അതിൽ നമ്മൾ ഏതാണോ വരുന്നത് അതിനനുസരിച്ചാണ് നമ്മളതിൽ മാർക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ അത് അങ്ങനെ പഠിച്ചു പോകുക. അപ്പോൾ ഒളിമ്പിക് പതാകയിൽ ചുവപ്പ് വളയം ഉണ്ടെങ്കിൽ ഓരോ വളയവും ഓരോ ഭൂഖണ്ഡത്തെയാണല്ലോ പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ അതിൽ ചുവപ്പ് വളയം ഏതിനാണ്? അമേരിക്കൻ. അപ്പോൾ മുകളിലുള്ളത് നോർത്ത് അമേരിക്ക, താഴെയുള്ളത് സൗത്ത് അമേരിക്ക. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ആഫ്രിക്കയിലേക്ക് പോവാണ്. ഓക്കെ, നോക്കുക, ഇതാണ് ആഫ്രിക്ക. ആഫ്രിക്ക ഓക്കെ, ആഫ്രിക്കയെ അവർ വിശേഷിപ്പിച്ചത് ഇരുണ്ട ഭൂഖണ്ഡം എന്നാണ്. ഇന്ന് ഇരുണ്ട ഭൂഖണ്ഡമൊന്നുമല്ല, ഇരുണ്ട ഭൂഖണ്ഡമുള്ള പ്രദേശങ്ങൾ ഒരുപാട് ഭൂഖണ്ഡങ്ങളിൽ ഇന്നും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ പ്രദേശമാണ് ആഫ്രിക്ക. ഓക്കെ, ഇനി അടുത്തത് അടുത്തത് യൂറോപ്പാണ്. ഓക്കെ, യൂറോപ്പ്. ഇവിടെ ഒരു പർവ്വത നിരയുണ്ട്, യുറാൽ പർവ്വതനിര. ഈ യുറാൽ പർവ്വതയുടെ നിരയുടെ റൈറ്റ് സൈഡ് വേറൊരു ഭൂഖണ്ഡമാണ്, അതിൻ്റെ ലെഫ്റ്റ് സൈഡാണ് യൂറോപ്പ് വരിക. ഓക്കെ, അപ്പോൾ ആഫ്രിക്കയുടെ തൊട്ട് മുകളിൽ ആണ് എന്ത് വരിക? യൂറോപ്പ് വരിക. ഓക്കെ, വേൾഡ് മാപ്പിനെ കുറിച്ച് നമ്മൾ വേറൊരു ക്ലാസ് എടുക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻ മാത്രം നോക്കും, അതിൻ്റെ അകത്തേക്ക് നമ്മൾ പോകുന്നില്ല. വേൾഡ് മാപ്പിനെ കുറിച്ച് നമ്മൾ വേറൊരു ക്ലാസ് എടുക്കും. ഓക്കെ, ഇനി അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ യൂറോപ്പായി. ഇനി റൈറ്റ് സൈഡിൽ നോക്കുക, ഏതാണ് ഭൂഖണ്ഡം റൈറ്റ് സൈഡിൽ? ഓക്കെ, ഏതാണ്? ഏഷ്യ. ഓക്കെ, ഏഷ്യ, അതൊക്കെ ഏഷ്യയുടെ ഭാഗമാണ്. ഇന്തോനേഷ്യ, ബാക്കിയുള്ള പ്രദേശങ്ങളൊക്കെ ഏഷ്യയുടെ ഭാഗമാണ്. ഓക്കെ, ഇനി അതിന് തൊട്ട് താഴെ ഒരു ഭൂഖണ്ഡമുണ്ട്. തൊട്ട് താഴെ ഒരു ഭൂഖണ്ഡം. രാജ്യത്തിൻ്റെ പേരും ഭൂഖണ്ഡത്തിൻ്റെ പേരും ഒന്നാണ്. നോക്കുക, ഏതാണ്? ഓസ്ട്രേലിയ. ഓക്കെ, അപ്പോൾ ഒളിമ്പിക് പതാകയുടെ വളയങ്ങളും അതിനനുസരിച്ച് നിങ്ങളൊന്ന് സെറ്റ് ചെയ്ത് എഴുതി പോവുക. അപ്പോൾ ഇതാണ് ഭൂഖണ്ഡങ്ങൾ. അതിൽ അഞ്ച് വളയങ്ങളാണ് ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ആറ് ഭൂഖണ്ഡങ്ങളെക്കുറിച്ച് പറഞ്ഞു അല്ലേ. ഇനിയിപ്പോൾ ഒരു ഭൂഖണ്ഡവും കൂടിയുണ്ട്, അത് താഴെയുള്ള ഭൂഖണ്ഡമാണ്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതാണത്? അന്റാർട്ടിക്കയാണ്. അത് ഒളിമ്പിക് പതാകയിലില്ല. അതേപോലെ തന്നെ മനുഷ്യയോഗ്യമല്ലാത്ത അല്ലെങ്കിൽ മനുഷ്യരില്ലാത്ത പര്യവേഷണങ്ങൾ മാത്രം നടത്തുന്ന ഒരു പ്രദേശങ്ങളിൽ ഒന്നാണ്. ഓക്കെ, അപ്പോൾ അതിൽ ആറ് ഭൂഖണ്ഡങ്ങളാണ്. ഈ ഭൂഖണ്ഡങ്ങൾ എവിടെയാണെന്ന് ഒന്ന് സെറ്റ് ചെയ്യാൻ മനസ്സിൽ, വളരെ സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അതിൻ്റെ ചുറ്റുമുള്ള സമുദ്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സമുദ്രങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. സമുദ്രങ്ങൾ നോക്കുക, ഈ ഒരു പ്രദേശം ഈ ഒരു പ്രദേശം റൗണ്ടാണല്ലോ. ഓക്കെ, ഒബ്ലറ്റ് സ്ഫിറോയിഡ് അല്ലെങ്കിൽ ജിയോയിഡ് ഷേപ്പ് ആണല്ലോ. അപ്പോൾ ഇത് ഈ പ്രദേശം ഇതിന് തൊട്ട് ബാക്കിലുണ്ടെന്ന് സങ്കല്പിക്കുക. വളരെ വലിയൊരു സമുദ്രമാണ്, അത് പസഫിക് ആണ്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് വെച്ചാൽ നോക്കുക, അത് ത്രികോണാകൃതിയിലാണ് പസഫിക്, ട്രയാങ്കുലർ ഷേപ്പ്. ഓക്കെ, വേറെ മാപ്പ് വരുമ്പോൾ കാണിച്ചു തരാം. ഭൂമിയുടെ ബാക്ക് സൈഡ് വരുമ്പോൾ നോക്കുക, ഇത് എസ് ഷേപ്പിലാണ്. ഓക്കെ, ഏതാണത്? അറ്റ്ലാന്റിക്. ഓക്കെ, അടുത്തത് ഇറഗുലർ ഷേപ്പായിട്ടുള്ള ഒരു സമുദ്രമാണ് ഇന്ത്യൻ ഓഷ്യൻ. ഓക്കെ, ഇനി താഴെയുള്ളത് നോക്കുക, ഈ നമ്മൾ പറഞ്ഞ അന്റാർട്ടിക്കയോട് ചുറ്റുമുള്ളത് സദേൺ ഓഷ്യൻ എസ്, മുകളിലുള്ളത് ഇത് അന്റാർട്ടിക്ക ആകുമ്പോൾ, അതായത് മേലെ ആർട്ടിക്കാണ്, അതിന് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അന്റാർട്ടിക്ക വന്നത്. അപ്പോൾ ഇതാണ് ആർട്ടിക്. നോക്കുക, P A I S A എങ്ങനെ വായിക്കാം? പൈസ. ഓക്കെ, അത് വലുപ്പക്രമത്തിലാണ് പറഞ്ഞത്, അതാണ് ഇതിൻ്റെ കോഡ്, പൈസ. ഓക്കെ, അപ്പോൾ നോക്കുക, എസ് ഷേപ്പ്, ട്രയാങ്കുലർ ഷേപ്പ്, ഇത് എസ് ഷേപ്പ്, ഇത് ട്രയാങ്കുലർ ഷേപ്പ്, ഇത് ഇറഗുലർ ഷേപ്പ്, അങ്ങനെയൊക്കെയാണ്. ഓക്കെ, ഇനി ഇത് ഡി ഷേപ്പാണ്, മുകളിലുള്ള ഡി ഷേപ്പ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് സമുദ്രങ്ങളുടെ കിടപ്പ്. ഇനി നമ്മൾ വേറൊരു മാപ്പ് നോക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും.
ഓക്കെ, നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞത്, North America, South America, Africa, Europe, Asia, Australia, Antarctica, ഇതെല്ലാം ഉണ്ട്. ഓക്കെ, ഇതിൽ ഏറ്റവും വലിയ ദ്വീപ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഗ്രീൻലാൻഡ് ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഓഷ്യൻസ് നോക്കാം. പസഫിക് നോർത്ത് സൗത്ത് ഉണ്ടാകും, അറ്റ്ലാന്റിക് നോർത്ത് സൗത്ത് ഉണ്ടാകും, ഇന്ത്യൻ ഓഷ്യൻ അതങ്ങനെ വേർതിരിവില്ല. താഴെയുള്ളത് സദേൺ ഓഷ്യൻ, മേലെയുള്ളത് ആർട്ടിക് ഓഷ്യൻ, ഡി ഷേപ്പിലുള്ളതെന്ന് നമ്മൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ പൊതുവെയുള്ള ആ കിടപ്പ്. ഇനി നമ്മൾ അടുത്തത് ഇത് കുറച്ചും കൂടി ഒന്ന് ഉള്ളിലേക്ക് പോകാൻ പോകണം. അപ്പോൾ നമ്മൾ ഏകദേശം മനസ്സിലായല്ലോ അതിൻ്റെ ഒരു കിടപ്പ്, എങ്ങനെയാണ് ഭൂഖണ്ഡങ്ങൾ, ഏതൊക്കെയാണ് ഭൂഖണ്ഡങ്ങൾ, എവിടെയാണ് അതിൻ്റെ സ്ഥാനം എന്നുള്ളത്. ഇനി വേൾഡ് മാപ്പ് പഠിക്കുമ്പോൾ അതിൽ ഓരോന്നിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ഇനി വേൾഡ് മാപ്പിലേക്ക് തന്നെ നമ്മൾ പോകുന്നത്. പക്ഷേ അതിനു മുമ്പ് അക്ഷാംശരേഖയും രേഖാംശരേഖകളും എന്താണെന്ന് അറിയണം. ഓക്കെ, അക്ഷാംശരേഖകളും രേഖാംശരേഖയും പിന്നെ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രോബ്ലംസും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ അതിൽ അക്ഷാംശരേഖ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പടിഞ്ഞാറുനിന്ന് കിഴക്കോട്ടോ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടോ വരയ്ക്കുമ്പോഴുള്ളതാണ്. ഇപ്പോൾ നമ്മളൊരു ബോളായിട്ട് അതിനെ സങ്കല്പിക്കുകയാണെന്ന് വിചാരിക്കുക. ബോളായിട്ട് സങ്കല്പിക്കുകയാണ്. അങ്ങനെ സങ്കല്പിക്കുന്ന സമയത്ത് നമുക്കൊരു ബോളായിട്ട് സങ്കല്പിക്കുകയാണ്. ബോളിൽ നമ്മൾ ഇടത്തുനിന്ന് അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ നമ്മൾ വരച്ച് പോവുകയാണ്. ഇപ്പോൾ ഒരറ്റത്തുനിന്ന് വേറൊരറ്റത്തേക്ക് ഇങ്ങനെ വരയ്ക്കുകയാണ്. അങ്ങനെ ഒരുപാട് രേഖകൾ നമ്മളിങ്ങനെ വരയ്ക്കണം, റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ അങ്ങനെ അങ്ങനെ വരച്ച് വരച്ച് പോവുകയാണ്. ആ വരച്ചതാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ വരച്ച് പോകുമ്പോൾ താഴേക്ക് വരുന്തോറും അത് ചെറുതാകുന്നത് ശ്രദ്ധിച്ചില്ല നിങ്ങൾ? താഴേക്ക് വരുന്തോറും അതേപോലെ മുകളിലേക്ക് പോകുമ്പോൾ പോകുന്തോറും അതിൻ്റെ ഇടയിലുള്ളത് മാത്രമാണ് ഏറ്റവും വലുത്. ഓക്കെ, ഇതാണ് ഭൂമധ്യരേഖ, ഇക്വേറ്റർ. ഓക്കെ, ഇക്വേറ്റർ. അപ്പോൾ ഇങ്ങനെ വരയ്ക്കുന്നതാണ് ലാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അക്ഷാംശരേഖ. ഓക്കെ, ലാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അക്ഷാംശരേഖ. ഇനി മുകളിൽ നിന്ന് താഴേക്ക് വരയ്ക്കാൻ നോക്കുക, എല്ലാം ഈക്വൽ ആണ് അല്ലേ? എങ്ങനെ വരച്ചാലും ഈക്വൽ ആണ്. ഇതിനെയാണ് ലോഞ്ചിറ്റ്യൂഡ് അല്ലെങ്കിൽ രേഖാംശരേഖ എന്ന് പറയാം. ഓക്കെ, ഇതിലങ്ങനെ വലുത് ചെറുത് എന്നൊന്നുമില്ല. പക്ഷേ സമയരേഖയായ കാരണം കൊണ്ട് രേഖാംശരേഖ സമയരേഖയാണ്. ലാറ്റിറ്റ്യൂഡ് നമുക്ക് കാലാവസ്ഥയുമായി ബന്ധപ്പെടുത്തി പറയാം. അപ്പോൾ നമ്മൾ സമയവുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ എവിടെ നിന്ന് സമയം സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് നോക്കണം. അങ്ങനെ എല്ലാവരും ഒരുപാട് തർക്കങ്ങളിലൊക്കെ ഏർപ്പെടണം. അങ്ങനെ ഗ്രീൻവിച്ചിലൂടെ ആ രേഖ കടന്നു പോവാണ്. അപ്പോൾ ഗ്രീൻവിച്ച് മെറിഡിയൻ അല്ലെങ്കിൽ പ്രൈം മെറിഡിയൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സങ്കല്പിക്കണം. അതിന് സീറോ ഡിഗ്രി എന്ന് കൊടുക്കുകയാണ്. ഓക്കെ, ഇവിടെ സീറോ ഡിഗ്രി ഏതായിരുന്നു? ലാറ്റിറ്റ്യൂഡ് ഇക്വേറ്റർ ആയിരുന്നു. ഇവിടെ സീറോ ഡിഗ്രി ഏതാണ്? Greenwich meridian time, G M T ആണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അതിലേക്ക് കടക്കാൻ പോവാണ്. അക്ഷാംശ രേഖ, രേഖാംശ രേഖ. ഓക്കെ, അക്ഷാംശ രേഖയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൈനുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞ ഭൂമധ്യരേഖ, ഏറ്റവും വലുത് സീറോ ഡിഗ്രി. ഭൂമിയുടെ ചരിവ്. ഓക്കെ, ഭൂമി ആ, ഭൂമി ചരിഞ്ഞിട്ടായിരിക്കണം. ഭൂമിയുടെ ചരിവ് ഏകദേശം ഏകദേശമല്ല ഇരുപത്തി മൂന്നര ഡിഗ്രിയാണ്. ഓക്കെ, ഇരുപത്തി മൂന്നര ഡിഗ്രിയാണ് റൊട്ടേഷണൽ ആക്സസിനെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഈ ഇരുപത്തി മൂന്നര ഡിഗ്രി പിന്നെ ബാക്കിയുള്ള അപ്പോൾ സ്വാഭാവികമായിട്ടും തൊണ്ണൂറിന്ന് കുറച്ച് അത്ര കിട്ടുക, അറുപത്തി ആറര ഡിഗ്രി. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ വരയ്ക്കുന്നത്. നോക്കുക, ട്രോപ്പിക് ഓഫ് ക്യാൻസർ, ഓക്കെ, അതേപോലെ തന്നെ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ. ഈ ഏരിയ പറയുന്ന പേര് ട്രോപ്പിക്സ് എന്നാണ്. അതായത് ഇരുപത്തിമൂന്നര ഡിഗ്രിയുടെ ഇടയിലുള്ളത്. ഇവിടെയാണ് സൂര്യപ്രകാശം നേരിട്ട് കിട്ടുന്ന പ്രദേശം. അത് ഓരോ ദിവസവും മാറിയിരിക്കും. അത് നമ്മൾ കാലാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ പറയാം. അതായത് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഡേറ്റ് എടുക്കുകയാണ്, ജൂൺ ഇരുപത്തൊന്ന് എടുക്കുകയാണ്. ഈ ജൂൺ ഇരുപത്തൊന്നിന് സൂര്യൻ ഏകദേശം ഈ സ്ഥാനത്തായിരിക്കും. അപ്പോൾ ഈ ഉത്തരായന രേഖ അല്ലെങ്കിൽ ഈ ട്രോപ്പിക് ഓഫ് ക്യാൻസർ ഈ ഏരിയയിൽ മാക്സിമം സൺലൈറ്റ് കിട്ടുകയാണ്. ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം കിട്ടുന്ന അല്ലെങ്കിൽ പകലിന് ദൈർഘ്യമുള്ള ദിവസമാണ് ജൂൺ ഇരുപത്തിയൊന്ന്. ഓക്കെ, ആ സമയത്ത് സൗത്തിൽ നോക്കുക, സൗത്തിൽ അതായത് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ അല്ലെങ്കിൽ ദക്ഷിണായന രേഖ പ്രദേശത്ത് ഭയങ്കര തണുപ്പായിരിക്കും. അതായത് നമ്മുടെ ചൂടുകാലമാകുമ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഇനി നേരെ ഓപ്പോസിറ്റ്, ഓക്കെ, ഒരു ഡിസംബർ ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നൊക്കെ ഒന്ന് സങ്കല്പിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ ഡിസംബർ ഇരുപത്തിരണ്ട് ആ ദിവസങ്ങളിൽ, ഓക്കെ, ആ ദിവസങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരാം അതെങ്ങനെ വരുന്നതെന്നൊക്കെ. എന്നാലും ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇവിടെ ഭയങ്കര തണുപ്പായിരിക്കും. ഓക്കെ, ഇവിടെ ഭയങ്കര ചൂടായിരിക്കും താഴെ. അപ്പോൾ നമ്മളവിടെ എന്തായിരിക്കും? തണുപ്പായിരിക്കും. കാരണം സൂര്യൻ എവിടെയാണ്? താഴേക്ക് വരും. ഓക്കെ, സൂര്യൻ എവിടെയാണ്? താഴേക്ക് വരും. അപ്പോൾ ഇവിടെ ഭയങ്കര ചൂടായിരിക്കും, നമ്മളവിടെ തണുപ്പായിരിക്കും ഡിസംബർ മാസങ്ങളിൽ. ഓക്കെ, അപ്പോൾ ഈ ബ്രസീൽ ഏരിയയിലൊക്കെ ക്രിസ്മസ് ചൂടുള്ള സമയത്താവുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യ ക്രിക്കറ്റ് മത്സരം ക്രിക്കറ്റ് മത്സരം കളിക്കാൻ പോകുന്ന ഓസ്ട്രേലിയ തന്നെ എടുക്കുക. ഓക്കെ, ഓസ്ട്രേലിയയിൽ ഇപ്പോൾ ചൂടാണ്, സമ്മറാണ്. അപ്പോൾ നമ്മുടെ അവിടെ നോക്കുക എന്താണ്? വിൻ്ററാണ്. അതായത് ഇക്വേറ്ററിന് താഴെയുള്ളത് സദേൺ ഹെമിസ്ഫിയറും ദക്ഷിണ അർദ്ധഗോളവും, ഇക്വേറ്ററിന് മുകളിലുള്ളത് നോർത്തേൺ ഹെമിസ്ഫിയറാണ്. ഇവിടുത്തെ രണ്ടവിടത്തെയും കാലാവസ്ഥ ഇവിടുത്തെ രണ്ടവിടത്തെയും കാലാവസ്ഥ ഭയങ്കര വ്യത്യാസമാണ്, വ്യത്യസ്തമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഈ Tropic of Cancer, Tropic of Capricorn ഇതിനിടയിലുള്ള പ്രദേശമാണ് ട്രോപ്പിക്സ് എന്ന് പറഞ്ഞു. ഇനി താഴെ അറുപത്തിയാറ് ഡിഗ്രിയിൽ അന്റാർട്ടിക് സർക്കിൾ ഉണ്ട് ഇവിടെയായിട്ട്. നയൻറ്റി ഡിഗ്രി എടുക്കുകയാണെങ്കിൽ സൗത്ത് പോൾ ഉണ്ട്. ഇതൊക്കെ ഓർത്ത് വെക്കണം. ഓക്കെ, ഇവിടെ നോർത്ത് പോൾ ഉണ്ട്. നോർത്ത് പോളിനെ എന്താ പറയുക? ആർട്ടിക് എന്നും താഴെയുള്ളതിനെ അന്റാർട്ടിക് എന്നും പറയും, അന്റാർട്ടിക്. ഓക്കെ, ഇവിടെയാണ് പോളാർ ബിയേഴ്സ് കാണാൻ പറ്റുക. ഓക്കെ, പോളാർ ബിയേഴ്സ് ഇവിടെയാണ് കാണാൻ പറ്റുക. ഇവിടെയാണ് പെൻഗിൻ കാണാൻ പറ്റുക. സ്ഥിരം ആൾക്കാരിങ്ങനെ കളിയാക്കാൻ വേണ്ടി ചോദിക്കുമല്ലോ, അല്ലെങ്കിൽ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്, പെൻഗിൻ എന്തുകൊണ്ടാണ് ഹിമക്കരടികൾ അല്ലെങ്കിൽ ധ്രുവക്കരടികൾ തിന്നാത്തത്? രണ്ടും രണ്ട് അർദ്ധഗോളത്തിലാണ്, കണ്ടുമുട്ടുന്നില്ല. ഓക്കെ, ഭൂമിയിലെ ഏറ്റവും വലിയ മാംസബുക്കാണ്. ഓക്കെ, ഭൂമിയിലെ ഏറ്റവും വലിയ മാംസബുക്കാണ് ഏത്? Polar bear.
ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇക്വേറ്ററിൻ്റെ കാര്യമാണ്. ഇതാ ഇക്വേറ്റർ നോക്കുക, ഇക്വേറ്റർ സീറോ ഡിഗ്രി. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ഇക്വേറ്ററിൻ്റെ കാര്യമാണ്. ഇത് ഇക്വേറ്റർ സീറോ ഡിഗ്രി നോക്കുക. സൗത്ത് അമേരിക്ക, നമ്മൾ നേരത്തെ പറഞ്ഞ കോണ്ടിനെൻറ്റ് മനസ്സിൽ വിചാരിക്കുക, സൗത്ത് അമേരിക്കയിലൂടെ കടന്നു പോകുന്നുണ്ട്, ആഫ്രിക്കയിലൂടെ കടന്നു പോകുന്നുണ്ട്, അതേപോലെ തന്നെ ഏഷ്യയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഏഷ്യയിൽ കടന്നു പോകുന്ന ഒരേ ഒരു രാജ്യം, ഇതൊരു ദ്വീപസമൂഹമാണ്, ഏറ്റവും വലിയ ദ്വീപസമൂഹമാണ്. ഏതാണ്? ഏതായിരുന്നു? ഇന്തോനേഷ്യ. ഷുവർ ക്വസ്റ്റ്യൻ ആണ്, ഇന്തോനേഷ്യ. ഓക്കെ, ഇനി എൻ്റെ താഴെയുള്ളത് നോക്കുക, ദക്ഷിണായന രേഖ കടന്നു പോകുന്നത് സൗത്ത് അമേരിക്കയിലൂടെ പോകുന്നുണ്ട്, ആഫ്രിക്കയിലൂടെ പോകുന്നുണ്ട്, ആ മഡഗാസ്കർ ടച്ച് ചെയ്യണം നോക്കുക. ഓക്കെ, ഓസ്ട്രേലിയയിലൂടെയും പോകുന്നുണ്ട്. ഓക്കെ, ഇനി അതേപോലെ നോക്കുക, Tropic of Cancer. Okay, North America, Africa, ഇവിടെ മിഡിൽ ഈസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അത് ഏഷ്യയുടെ ഭാഗം തന്നെയാണ്, ഏഷ്യയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കുക, ഈ മൂന്നെണ്ണവും കടന്നു പോകുന്ന, ഈ മൂന്ന് പ്രധാനപ്പെട്ട അക്ഷാംശ രേഖകളും കടന്നു പോകുന്ന ഒരു ഭൂഖണ്ഡം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഏതാണത്? ആഫ്രിക്ക. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഏഷ്യയിലൂടെ കടന്നു പോകുന്ന ഏതൊക്കെയാണ് നോക്കുക. ഏഷ്യയിലൂടെ കടന്നു പോകുന്നത് ട്രോപ്പിക് ഓഫ് ക്യാൻസറും അതേപോലെ തന്നെ ഇക്വേറ്ററുമാണ്. സൗത്ത് അമേരിക്കയിലൂടെ കടന്നു പോകുന്നത് നോക്കുക, ഇക്വേറ്ററും കടന്നു പോകുന്നുണ്ട്, ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ ദക്ഷിണായന രേഖയും കടന്നു പോകുന്നുണ്ട്. ഓസ്ട്രേലിയയിലൂടെ ഏതാണ്? ദക്ഷിണായന രേഖയാണ്. ഓക്കെ, അതേപോലെ തന്നെ നോർത്ത് അമേരിക്കയിലൂടെ ഉത്തരായന രേഖയാണ്. അത് പൊസിഷൻ എവിടെയാണെന്ന് നോക്കിയാൽ മതി. ഓക്കെ, യൂറോപ്പിലൂടെ ഇതൊന്നും കടന്നു പോകുന്നില്ല. ഓക്കെ, അപ്പോൾ മൂന്നെണ്ണവും കടന്നു പോകാത്ത ഭൂഖണ്ഡങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് അന്റാർട്ടിക്കയാണ് താഴെയുള്ളത്. ഓക്കെ, വേറൊന്ന് ഏതാണ്? യൂറോപ്പാണ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഈ സൗത്ത് അമേരിക്കയിൽ ബ്രസീലുണ്ട്. നമ്മൾ വേൾഡ് മാപ്പ് പറയുമ്പോൾ പറയും, അതിലൂടെയാണ് ഇക്വേറ്ററും കടന്നു പോകുന്നത്, അതേപോലെ തന്നെ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണും കടന്നു പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മറക്കരുത്, ആഫ്രിക്കയിലൂടെ മൂന്ന് പ്രധാനപ്പെട്ട അക്ഷാംശ രേഖകളും കടന്നു പോകുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ട്രോപ്പിക്സ് ആണത്. ഓക്കെ, ട്രോപ്പിക്സ് ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിലുള്ള ട്രോപ്പിക്സ്. ഏറ്റവും കൂടുതൽ ചൂട് കിട്ടുന്നതും ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്നതും, ചൂട് കിട്ടുക പറഞ്ഞാൽ മഴ കൂടുതൽ കിട്ടുക എന്നാണ് അല്ലേ? ഈ മഞ്ഞുകാലത്തല്ലേ മഴ കുറവ് കിട്ടുന്നത്. ഓക്കെ, ഇപ്പോൾ ചുഴലിക്കാറ്റും ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് മഴ കിട്ടുന്നത്. അതല്ലെങ്കിൽ അങ്ങനെ ഒരു മഴ ഇവിടെ കിട്ടില്ല. മഴ ഇപ്പോൾ ചൂട് കാലത്ത് നല്ല മഴയായിരിക്കും. നന്നായി ചൂട് കഴിയുമ്പോൾ തന്നെ വീട്ടിലെ ആൾക്കാർ പറയും ഇന്നിപ്പോൾ മഴ പെയ്യും എന്ന് പറയും. ഓക്കെ, സംവഹന വൃഷ്ടി എന്ന് പറയും, കൺ കൺവെൻഷണൽ റെയിൻ എന്ന് പറയും. ഓക്കെ, ചൂടേറ്റ് വായുവൊക്കെ മുകളിലേക്ക് പോയി മേഘമായിട്ട് താഴേക്ക് പെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ ഈ ട്രോപ്പിക്സിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് മരുഭൂമിനെ കാണാൻ പറ്റില്ല. ഓക്കെ, കാരണം അവിടെ മഴ കിട്ടും. ഓക്കെ, ഇതിന് മുകളിലും താഴേക്കായിട്ടാണ് മരുഭൂമി കാണുക. അതും പടിഞ്ഞാറ് സൈഡാണ് ഭൂഖണ്ഡങ്ങളുടെ. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഇനി ഈ ട്രോപ്പിക്സ്, ഓക്കെ, ഈ ട്രോപ്പിക്സ് ആണ് നമ്മളുടെ ഒരു ഇക്വേറ്റർ ഭാഗത്ത് മൺസൂൺ ഉണ്ടാക്കാനുള്ള കാരണം. അതും നമ്മൾ പറയും. അപ്പോൾ ഈ ട്രോപ്പിക്സ് എന്ന് പറഞ്ഞാൽ മറക്കരുത്, ട്രോപ്പിക് ഓഫ് ക്യാൻസറിനും ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിനും ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്തിനും ഇരുപത്തിമൂന്നര ഡിഗ്രി സൗത്തിനും ഇടയിൽ കാണുന്ന ആ പ്രദേശമാണ്. നോക്കുക, ഭൂമി മൊത്തം മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. ഈ മുന്നൂറ്റി അറുപത് ഡിഗ്രി എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറിന് വീതിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഒരു മണിക്കൂർ എത്രയായിരിക്കും പറയുക? മുന്നൂറ്റി അറുപത് ഡിവൈഡഡ് ബൈ ഇരുപത്തിനാല് എത്ര കിട്ടുക?
പതിനഞ്ച് ഡിഗ്രി. ഓക്കെ, അതായത് ഓരോ പതിനഞ്ച് ഡിഗ്രിക്കും ഒരു മണിക്കൂർ മാറുമെന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ചിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ചിത്രം ശ്രദ്ധിക്കുക. അതായത് ഓക്കെ, ഇവിടെ ഒരു സീറോ ഡിഗ്രി ഉണ്ട്, ഗ്രീൻവിച്ച് മെറിഡിയൻ സീറോ ഡിഗ്രി ഉണ്ട്. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് ഇത് ഇരുപത് ഡിഗ്രി കൊടുത്തിട്ടുള്ളത്, അതിൻ്റെ തൊട്ടിപ്പുറത്ത് പതിനഞ്ച് ഉണ്ട് എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ പന്ത്രണ്ട് എ എം ആണ്. എവിടെ? ഗ്രീൻവിച്ചിൽ പന്ത്രണ്ട് എ എം ആണ്. ഓക്കെ, അതായത് അർദ്ധരാത്രി പന്ത്രണ്ട് മണിയാണ്. ഇനി പതിനഞ്ച് ഡിഗ്രി മാറിയിട്ട് നമ്മൾ വലതുവശം എടുക്കാൻ പോവാണ്. അപ്പോൾ പതിനഞ്ച് ഡിഗ്രി മാറിയിട്ട് വലതുവശം എടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ഓരോ പതിനഞ്ച് ഡിഗ്രി രേഖാംശത്തിനും ഒരു മണിക്കൂർ വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ കിഴക്ക് വശത്തേക്കാണ് എടുത്തു പോകുന്നത്. അപ്പോൾ കിഴക്ക് വശത്തേക്ക് എടുക്കുന്ന സമയത്ത് സൂര്യനെ ഭൂമി ഓക്കെ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് കറങ്ങുന്നത്, പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് കറങ്ങുന്നത്. അങ്ങനെ ആദ്യം സൂര്യനെ കാണാൻ കിഴക്ക് വശത്തുള്ളവരായിരിക്കും. ഇപ്പോൾ ഉദാഹരണം നമ്മൾ ഇന്ത്യയുടെ കാര്യം പറഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായിട്ട് സൂര്യനെ കാണാൻ അരുണാചൽ പ്രദേശിലുള്ള ആൾക്കാരാണ്, കിഴക്ക് വശത്തുള്ള ആൾക്കാർ. അപ്പോൾ നമ്മൾ കിഴക്ക് വശത്തേക്കാണ് പോകുന്നത്. സ്വാഭാവികമായിട്ടും കിഴക്ക് വശത്ത് സമയം കൂടുതലായിരിക്കും. അപ്പോൾ ഒരു മണിക്കൂറാണ് പതിനഞ്ച് ഡിഗ്രി വ്യത്യാസം. ഇവിടെ പന്ത്രണ്ട് എ ആകുമ്പോൾ എ എം ആകുമ്പോൾ ഇവിടെ എത്രയാണ്? ഒരു എ എം. ഓക്കെ, അടുത്തത് നോക്കുക, മുപ്പത് ഡിഗ്രി എടുക്കുകയാണെങ്കിൽ എത്ര എ എം ആയിരിക്കും? രണ്ട് എ എം. നാൽപ്പത്തഞ്ചാണെങ്കിലോ? ഓക്കെ, നാൽപ്പത്തഞ്ചാണെങ്കിലോ എത്രയാണ്? മൂന്ന് എ എം. ഓക്കെ, അതേപോലെ തന്നെ അറുപതാണെങ്കിൽ എത്ര വരിക? നാല് എ എം. അങ്ങനെ പോയി പോയിട്ട് നമ്മൾ നമ്മുടെ ഇന്ത്യ എത്തുകയാണ്. ഇന്ത്യ എത്തുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്ര ഡിഗ്രി ആയിരുന്നു ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട രേഖാംശ രേഖ ഏതായിരുന്നു പറയുക? ഇന്ത്യയിലൂടെ കടന്നു പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെയും ഗ്രീൻവിച്ചിൻ്റെയും സമയവ്യത്യാസം എത്രയെന്നാണ് ചോദിക്കുക. അപ്പോൾ ഇന്ത്യയിലൂടെ ഒരു രേഖ കടന്നു പോകുന്നുണ്ട്, ഗ്രീൻവിച്ചിലൂടെ ഒരു രേഖ കടന്നു പോകുന്നുണ്ട്. ഗ്രീൻവിച്ചിൽ കടന്നു പോകുന്നത് സീറോ ഡിഗ്രിയാണ്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്നത് എത്രയായിരുന്നു? എൺപത്തി രണ്ടര ഡിഗ്രി ഈസ്റ്റ് എന്നാണ് നമ്മൾ പറഞ്ഞത് കഴിഞ്ഞ ക്ലാസ്സുകളിൽ. എൺപത്തിരണ്ടര ഡിഗ്രി ഈസ്റ്റ്. ഓക്കെ, നോക്കുക. അപ്പോൾ ഓരോ പതിനഞ്ച് ഡിഗ്രി വലത്തോട്ട് പോകുന്തോറും ഓരോ മണിക്കൂർ മുന്നിലാണ് എന്നാണ് നമ്മൾ പറഞ്ഞത്. അങ്ങനെയാവുമ്പോൾ നോക്കുക, എൺപത്തി രണ്ടര ഡിഗ്രി എന്നാണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എൺപത്തി രണ്ടര ഡിഗ്രി ഡിവൈഡഡ് ബൈ പതിനഞ്ച് ചെയ്താൽ മതി. ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോൾ എത്ര കിട്ടും? അഞ്ചര മണിക്കൂർ കിട്ടും. ഓക്കെ, അഞ്ചര മണിക്കൂർ. അതായത് ഇവിടെ പന്ത്രണ്ട് എ എം ആണെങ്കിൽ ഇവിടെ എത്രയാണ്? അഞ്ചര എ എം. ഓക്കെ, അതായത് നമ്മളവിടെ പുലർച്ചെ പുലർച്ചെ അഞ്ചര. ഓക്കെ, പുലർച്ചെ അഞ്ചര. നമ്മളവിടെ രാവിലെ ആകുമ്പോൾ ഗ്രീൻവിച്ചിൽ അല്ലെങ്കിൽ ബ്രിട്ടനിൽ ഇംഗ്ലണ്ടിൽ എത്രയാണ്? പന്ത്രണ്ട് എ എം ആണ്, അർദ്ധരാത്രിയാണ്. നമ്മൾ സൂര്യനെ കണ്ടു കഴിഞ്ഞു. ഇനിയും അഞ്ചര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആര് സൂര്യനെ കാണാൻ പോകുന്നത്? ഗ്രീൻവിച്ചിലെ ആളുകൾ സൂര്യനെ കാണാൻ പോകുന്നത്. ഓക്കെ, ഇനി നമ്മളിത് നേരെ ഓപ്പോസിറ്റ് ഒന്ന് എടുത്ത് നോക്കുക. അതായത് ഇവിടെ പന്ത്രണ്ട് എ എം ആണ്. ഇങ്ങോട്ട് പോകുമ്പോൾ എത്രയായിരിക്കും പതിനഞ്ച് ഡിഗ്രി മാറുമ്പോൾ ഒരു മണിക്കൂറിൽ വ്യത്യാസം വരിക? അത് പടിഞ്ഞാറോട്ടല്ലേ, പതിനൊന്ന് പി എം. അതിൻ്റെ തൊട്ട് മുമ്പിൽ എത്രയായിരിക്കും? പത്ത് പി എം. അങ്ങനെ അങ്ങനെ മാറി മാറി വരും. ഓക്കെ, അപ്പോൾ കിഴക്കോട്ട് പോകുന്തോറും സമയം കൂടുന്നു. ഓരോ പതിനഞ്ച് ഡിഗ്രിക്കും എത്രയാണ്? ഒരു മണിക്കൂർ കൂടുന്നു. പടിഞ്ഞാറോട്ട് പോകുമ്പോൾ ഓരോ പതിനഞ്ച് ഡിഗ്രിക്കും ഒരു മണിക്കൂർ കുറയുന്നു. ഇവിടെ ഒരു നൂറ് ഡിഗ്രി ഉണ്ട്. ഓക്കെ, നൂറ് ഡിഗ്രി കിഴക്ക്. ഓക്കെ, ഇതിന് തൊട്ടിപ്പുറത്ത് ഒരു നാൽപ്പത് ഡിഗ്രി ഉണ്ട്. ഓക്കെ, നാൽപ്പത് ഡിഗ്രി പടിഞ്ഞാറ്. ഇവ തമ്മിലുള്ള സമയ വ്യത്യാസം എത്രയാണ്? ഓക്കെ, അതായത് നാൽപ്പത് ഡിഗ്രി വെസ്റ്റും അതേപോലെ തന്നെ നൂറ് ഡിഗ്രി ഈസ്റ്റും തമ്മിലുള്ള സമയ വ്യത്യാസം എത്രയാണ്? അപ്പോൾ ഇത് തമ്മിൽ മൊത്തം എത്ര ഡിഗ്രിയുടെ വ്യത്യാസമുണ്ടെന്ന് നോക്കിയാൽ മതി. ഓക്കെ, നോക്കുക, മൊത്തം എത്ര ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്? ഇവിടെ നിന്ന് ഇങ്ങോട്ട് നാൽപ്പതുണ്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് നൂറും ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് പടിഞ്ഞാറും കിഴക്കുമാണ്. അപ്പോൾ എത്രയുണ്ട് വ്യത്യാസമാണ്? നൂറ്റി നാൽപ്പത് ഡിഗ്രിയുടെ വ്യത്യാസമാണ്. നൂറ്റി നാൽപ്പത് ഡിഗ്രിയുടെ വ്യത്യാസമാണ്. ഓക്കെ, പതിനഞ്ച് ഡിഗ്രി എന്ന് പറയുന്നത് എത്രയാണ്? ഒരു മണിക്കൂറാണ്. അപ്പോൾ നൂറ്റി നാൽപ്പത് ഡിവൈഡഡ് ബൈ പതിനഞ്ച് അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? എത്രയാണ്? ഓക്കെ, അപ്പോൾ ഇതേപോലെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഞാൻ പറഞ്ഞു തന്നു. ഇതേപോലെ ഞാൻ വേറൊരു ചോദ്യം തരികയാണ്. എത്രയേ ഉള്ളൂ. ഇവിടെ ഒരു നൂറ് ഡിഗ്രി ഈസ്റ്റ് എടുക്കുകയാണ്, ഇവിടെ ഒരു നൂറ്ററുപത് ഡിഗ്രി ഈസ്റ്റ് എടുക്കുകയാണ്, കിഴക്കെടുക്കുകയാണ്. ഇത് തമ്മിലുള്ള സമയ വ്യത്യാസം എത്രയാണ്? നൂറ് ഡിഗ്രി ഈസ്റ്റും നൂറ്റി അറുപത് ഡിഗ്രി ഈസ്റ്റും തമ്മിലുള്ള സമയ വ്യത്യാസം എത്രയാണ്? ഓക്കെ, അപ്പോൾ അത് കുറച്ചും കൂടി നമ്മൾ അങ്ങോട്ട് കുറച്ചുകൂടെ ഡെപ്തിൽ പോകുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുക. ഇത് സീറോ ഡിഗ്രിയാണ്. പോയി പോയിട്ട് ഇവിടെ എത്ര വരും? നൂറ്റി എൺപത് ഡിഗ്രി വരും. നൂറ്റി എൺപത് ഡിഗ്രി വരും. അതേപോലെ ഇവിടെ വെസ്റ്റാണ്. അങ്ങനെ പോയി പോയി കറങ്ങി കറങ്ങി ഇതിലൂടെ വരികയാണ്, ചുറ്റി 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 വരികയാണ്. വന്നു കഴിഞ്ഞതിന് ശേഷം ഇവിടെ എത്തുകയാണ്, നൂറ്റി എൺപത് ഡിഗ്രി വീണ്ടും വരും. ഓക്കെ, അപ്പോൾ ഇവിടെ എത്തുന്ന സമയത്ത് നോക്കുക, എത്ര ഡിഗ്രിയുടെ വ്യത്യാസമാണ്? മുന്നൂറ്ററുപത് ഡിഗ്രിയുടെ വ്യത്യാസമാണ്. ഓക്കെ, അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കിഴക്കും പോകുന്നു, ഇവിടെ നിന്ന് ഇങ്ങോട്ട് പടിഞ്ഞാറും പോകുന്നു. പോയി പോയി ഈ നൂറ്റി എൺപത് ഡിഗ്രി എത്തുമ്പോൾ എത്രയാണ്? മുന്നൂറ്ററുപത് ഡിഗ്രിയുടെ വ്യത്യാസമാണ്. അപ്പോൾ എത്രയാണ്? ഇരുപത്തിനാല് മണിക്കൂർ വ്യത്യാസമാണ്. ആ രേഖയുടെ രണ്ട് സൈഡും തമ്മിലുള്ള സമയം ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ വ്യത്യാസമാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇരുപത്തിനാല് മണിക്കൂർ. നമ്മൾ ഇന്ത്യ ഒരൊറ്റ സമയരേഖ എടുത്തിട്ടുള്ളൂ. കാരണം ഇവിടെ ഒരുപാട് പ്രശ്നം ഉണ്ടാവേണ്ടവട്ടാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകൾ നിങ്ങളൊന്ന് കേട്ട് നോക്കുക, അപ്പോൾ കേൾക്കാത്തവർ. അപ്പോൾ അതിൽ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇന്ത്യ ഒരു സമയരേഖ എടുക്കുന്നത്. ഒരുപാട് രാജ്യങ്ങൾ ഒരുപാട് സമയരേഖകൾ എടുക്കുന്നുണ്ട്. റഷ്യ എടുക്കുന്നുണ്ട്, കാരണം അത്ര വലിയ രാജ്യമാണ്. അമേരിക്ക എടുക്കുന്നുണ്ട് വ്യത്യസ്ത ടൈം ലൈൻസ്. അതായത് അമേരിക്കയിലെ ഒരു സ്റ്റേറ്റിലെ സമയമായിരിക്കില്ല വേറൊരു സ്റ്റേറ്റിൽ, സമയം വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ മുന്നൂറ്ററുപത് ഡിഗ്രി പറയുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ വ്യത്യാസമാണ്. അതായത് ഓക്കെ, ഇവിടെ ജാനുവരി ഒന്നാണെന്ന് വിചാരിക്കുക. ഈ രേഖേൻ്റെ തൊട്ടിപ്പുറത്ത് ഇതിൻ്റെ അപ്പുറത്ത് നോക്കുക എത്രയായിരിക്കും? ഇത് കിഴക്ക് വശത്താണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഒന്ന് ആലോചിച്ച് നോക്കുക, അമേരിക്കയുടെ സൈഡല്ലേ, പടിഞ്ഞാറ് വശത്താണ്. ഓക്കെ, അപ്പോൾ അവിടെ കുറവായിരിക്കും. എത്രയാണ്? ഡിസംബർ മുപ്പത്തി ഒന്ന്. ചിലവർ ഇവിടെ ന്യൂ ഇയർ ആഘോഷിക്കും, ചില ബിരുദന്മാർ. എന്നിട്ട് ന്യൂ ഇയർ ആഘോഷിച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? അപ്പുറത്തേക്ക് പോകും. അപ്പോൾ ഇപ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാലാണ് ഇവിടെ എന്താവുക?
ജനുവരി ഒന്നാവുക. ഓക്കെ, ഒരു ദിവസത്തിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് ഇതിനെ പറയുക ഇൻ്റർനാഷണൽ ഡേറ്റ് ലൈൻ എന്നാണ്, അന്താരാഷ്ട്ര ദിനാങ്കരേഖ. ഭൂമിയിലൂടെ ഭാഗത്തിലൂടെയും കടന്നു പോകുന്നില്ല. ശരിക്കും ഇത് കടന്നു പോകേണ്ടത് ഇങ്ങനെയാണ്. പക്ഷേ ആ കൺഫ്യൂഷൻ, ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് മാത്രമാണ് വേറൊരു രീതിയിൽ കടന്നു പോകുന്നത്. നോക്കുക, ഒരു ദ്വീപിലൂടെയോ ഒരു പ്രദേശത്തിലൂടെയും കടന്നു പോകുന്നില്ല. ഇതൊന്ന് അമേരിക്കയാണ്, അപ്പുറത്തുള്ളത് അമേരിക്കയാണ്, ഇപ്പുറത്തുള്ളത് റഷ്യയാണ്. അത് രണ്ടിനെയും വേർതിരിക്കുന്ന കടലെടുക്ക് ബെറിങ് കടലെടുക്കാണ്. ആ ബെറിങ് കടലെടുക്കിലൂടെ കടന്നു പോകുന്ന നൂറ്റി എൺപത് ഡിഗ്രി രേഖാംശ രേഖയാണിത്, അന്താരാഷ്ട്ര ദിനാങ്ക രേഖ. ഇരുപത്തിനാല് മണിക്കൂർ വ്യത്യാസമുള്ള അന്താരാഷ്ട്ര ദിനാങ്ക രേഖ. കാരണം ഇവിടെ നിന്ന് ഇങ്ങോട്ട് പന്ത്രണ്ട് മണിക്കൂർ വ്യത്യാസമാണ് ഗ്രീൻവിച്ചിൽ നിന്ന്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് പന്ത്രണ്ട് മണിക്കൂറാണ്. അപ്പോൾ ഇവിടെ രണ്ട് സൈഡും കൂടി നോക്കുമ്പോൾ നോക്കുക, ഇവിടെ നിന്ന് പന്ത്രണ്ട് മണിക്കൂർ, ഇവിടെ നിന്ന് പന്ത്രണ്ട് മണിക്കൂറാകുമ്പോൾ എന്തായി? ഒരു ദിവസത്തിൻ്റെ വ്യത്യാസമായി. ഇവിടെ ജനുവരി ഒന്നാണെങ്കിൽ ഇവിടെ ഡിസംബർ മുപ്പത്തൊന്നാണ്. അപ്പോൾ നിങ്ങൾ ജനുവരി ഒന്നിന് ഇങ്ങോട്ട് പോയി എന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് ഒരു ദിവസം കൂടി കിട്ടും അല്ലേ? ഡിസംബർ മുപ്പത്തൊന്ന് ഒന്നുകൂടി നിങ്ങൾക്ക് ആഘോഷിക്കുക. ഇവിടെ നിങ്ങൾ പോയി കഴിഞ്ഞു പറഞ്ഞാൽ വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്ത് ചെയ്തു? ഒരു ദിവസം പോയി. ആ ഡേറ്റ് നിങ്ങൾക്ക് ആഘോഷിക്കാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, അപ്പോൾ ചിലവർ ഈ ന്യൂ ഇയർ ഇവിടെ ആഘോഷിച്ച് കഴിഞ്ഞിട്ട് നേരെ ഇപ്പുറത്തേക്ക് ചാടും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യും? വീണ്ടും ആഘോഷിക്കാൻ പറ്റും. അന്താരാഷ്ട്ര ദിനാങ്കരേഖ നൂറ്റി എൺപത് ഡിഗ്രി ആണ്. ഓക്കെ, അപ്പോൾ ഇതേപോലുള്ള രസകരമായിട്ടുള്ള ഒരുപാട് ഫാക്ട്സ് ഉണ്ട്. Ring of fire, El Nino, La Nina, ഓരോ ഭൂഖണ്ഡങ്ങളുടെ പ്രത്യേകത, ഓക്കെ, ഇങ്ങനെയുള്ള കണക്കുകൾ, ഇതെല്ലാം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം.